ஹாய் காய்ஸ், நம்ம இப்போ இங்கே வந்திருக்கோம்.
എങ്കെ?
ஆ தெரியல காய்ஸ் எந்த இடத்துக்கு வந்திருக்கோம்னா, எந்த இடத்துக்கு வந்திருக்கோம் இப்போ?
நாம வந்து Illikkallu வந்திருக்கு.
ம் ஹாய் காய்ஸ், இது எங்கள் புதுசாக ஓப்பன் பண்ணியிருக்க யூடியூப் சேனல். இல்லை அப்படி ஒரு வீடியோ இருக்கு சேட்டா தமிழில் புது வீடியோ என்னன்னா இப்படி வீடியோ எடுக்கிறது. காய்ஸ், நாங்கள் புதுசாக ஒரு யூடியூப் சேனல் ஓப்பன் பண்ணியிருக்கோம்.
ஆரம்பிச்சு
ഇവിടെ കാണിക്കേ, ഇവിടെ ഇവിടെ அப்படி പറയணும். காய்ஸ், நாங்கள் புதுசாக ஒரு யூடியூப் சேனல் ஓப்பன் பண்ணியிருக்கோம். பின்ன அது பேர் தெரில,
அதோட பேரு
തോമസ് ജോയ് എന്താണ്? മെയ്സൺ തോമസ്.
பின்னாடி நோக்குங்க. இதுதான் காய்ஸ் இங்கே வந்திருக்கோம். இதெல்லாம் வந்திருக்காங்க. இது போல தானே
Hi guys, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. നമ്മൾ കുറേ നാളായി നമ്മുടെ ചാനലിൽ ട്രാവൽ വ്ളോഗ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും പോകുന്നത് ഒരു വീഡിയോ ആക്കാം. നമ്മൾ പോകുന്നുണ്ടെങ്കിലും എനിക്ക് മൊത്തത്തിൽ വീഡിയോസ് എടുക്കാൻ പറ്റാറില്ല. അപ്പോൾ അത് കാരണം ഞാൻ ട്രാവൽ വ്ളോഗ് മാറ്റി വെച്ചേക്കണ ഒരു കാറ്റഗറി ആയിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു പറ്റണത്രയും എടുക്കാം, എടുത്തിട്ട് വ്ളോഗ് ഇടാം എന്നുള്ള മൈൻഡ് സെറ്റിലാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അഞ്ചരയ്ക്ക് ആയപ്പോൾ തന്നെ ഇറങ്ങി. മാക്സിമം നമ്മൾ വെളുപ്പിനെ ഇറങ്ങണതാണ് നല്ലതെന്ന് ഞാൻ പഴയ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ഞാൻ പറയണേണ്, രാവിലെ ഞങ്ങളെപ്പോഴും പോകുമ്പോഴത്തേന് രാവിലെ ഒരു അഞ്ചര ആ ഒരു ടൈം ആകുമ്പോഴത്തേനാണ് കേട്ടോ ഇറങ്ങാറുള്ളത്. കാരണം ചൂട് കാര്യങ്ങൾ വരുന്നേക്ക് മുന്നേ നമ്മളവിടെ റീച്ച് ചെയ്യണമല്ലോ സ്ഥലത്ത്. പിന്നെ അതുമാത്രമല്ല, നമ്മൾ ഒരു മാർച്ച് ഫസ്റ്റ് വീക്ക് ആകുമ്പോഴാണ് കേട്ടോ ഈ പോണത്. അപ്പോൾ എന്തായാലും വെയിൽ വെയിൽ കാര്യങ്ങൾ വന്നേക്ക് മുന്നേ തന്നെ ഒരു പകുതി ദൂരം എത്തണം എന്നുള്ളൊരു കാൽക്കുലേഷനിലാണ് പോണത്. നമ്മുടെ ഡെസ്റ്റിനേഷൻ ഏതാണെന്ന് ഞാൻ പറഞ്ഞില്ല. നമ്മുടെ ഡെസ്റ്റിനേഷൻ വന്നിട്ട് കോട്ടയത്തുള്ള ഇല്ലിക്കൽ കല്ലാണ് ഗൈസ്. ഇതിനു മുന്നേ ഞങ്ങൾ പണ്ട് പോയിട്ടുണ്ട്, പക്ഷേ എനിക്ക് ടോപ്പിലൊന്നും കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ആ ടൈമിൽ. അപ്പോൾ ഇത്തവണ എന്തായാലും മൊത്തത്തിൽ നമുക്ക് കോട്ടയത്തെ ആ ഒരു ഇല്ലിക്കൽ കല്ലിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനാണ് ഗൈസ് നമ്മൾ പോണത്. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഈ ഫ്രണ്ടിൽ പോണ ആൾക്കാരുണ്ട്. നമ്മുടെ പൊതുവേ ഉള്ള മെയിൻ പങ്കാളീസ് തന്നെയാണ് ഇപ്പോഴും നമ്മുടെ ഒപ്പം ഉള്ളത്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇവിടെ നിർത്തിയിട്ടൊക്കെയാണ് പോകുന്നത്. പക്ഷെ നമ്മുടെ തോമസിന് ഭയങ്കര കാൽവേദന കാരണം അവൻ്റെ ഒരു റിലാക്സിങ് മോഡാണ് ഗൈസ് നിങ്ങളിപ്പോൾ സൂം ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെങ്ങനെയാണോ ഗൈസ്?
എടാ വേണ്ടടാ, നീ കണ്ടന്റ് ക്രിയേറ്റ് இதை வச்சு. காய்ஸ் பாருங்க காய்ஸ், தமிழ்நாடு ஒரு பையன்.
உன்னை உன்னை விட்டு காசு.
നമ്മൾ സൺഡേ ആണ് കേട്ടോ പോണത്. അപ്പോൾ ഏകദേശം ഒരു ഒമ്പത് മണിയായപ്പോഴത്തേനും എല്ലാ പള്ളികളിലും ഇതുപോലെ പ്രാർത്ഥന, കുർബാനകൾ അതൊക്കെ നടക്കുന്ന ടൈമായിരുന്നു. പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു രാമപുരമൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഒരു സൂപ്പറായിട്ടുള്ള ഒരു പള്ളി കണ്ടിട്ടുണ്ട്. നല്ല ഭംഗിയാണ് പള്ളി. പള്ളി കാണാൻ തന്നെ, പള്ളി കാണുമ്പോൾ തന്നെ നമുക്ക് കയറാൻ തോന്നും. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ അല്ലു തോമസൊക്കെ ഇവിടെ കൊച്ചിയിലായിരിക്കുമ്പോഴത്തേനും സൺഡേയിലൊക്കെ പള്ളിയിലൊക്കെ പോണ ടീംസാണ്.
അപ്പോൾ പള്ളി കണ്ടപ്പോഴത്തേനും അവർക്ക് പള്ളി കയറണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കും പള്ളി കണ്ടപ്പോഴേ ഞങ്ങൾക്ക് നല്ലൊരു സന്തോഷം തോന്നിയായിരുന്നു. പിന്നെ ഇവർ പറഞ്ഞപ്പോഴത്തേനും ഒന്നും നോക്കില്ല, നേരെ പള്ളിയിലോട്ട് കയറി. പള്ളി കാണുമ്പോൾ തന്നെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് തോന്നി കേട്ടോ. കാരണം നമ്മൾ ആ മെയിൻ റോട്ടിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ സെൻറ്ററിലായിട്ടാണ് ഈ ഒരു ചർച്ച് വരുന്നത്. ഈ ചർച്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തട്ട് തട്ടായിട്ടാണ് പള്ളി വരുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒറ്റ പള്ളിയാണ്, ഓരോ തട്ടും എല്ലാം കൂടി ചേർന്നിട്ട് ഒരൊറ്റ പള്ളിയാണെന്ന് വിചാരിച്ചത്. അകത്ത് കയറി കഴിഞ്ഞപ്പോഴാണ് കാണുന്നത് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഒരു കുഞ്ഞു പള്ളിയുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് പുതിയതായിട്ട് ഇവർ വലുതായിട്ടൊരു ബംഗ്ലാവ് പോലത്തെ ഒരു പള്ളിയും കൂടി പണിതിട്ടുണ്ട്. അപ്പോൾ ദൂരത്തുനിന്ന് കാണുമ്പോഴത്തേനും നല്ല വലിയൊരു പള്ളി, നല്ല രസമുള്ള മൊത്തം ഒരു വൈറ്റ് പെയിൻറ്റാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ദൂരത്തുനിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അങ്ങനെ നമ്മൾ പള്ളിയിലൊക്കെ കയറി കഴിഞ്ഞിട്ട് നേരെ ഇനി നമ്മുടെ സ്പോട്ടിലോട്ട് പോണേണ്. ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. വെയിൽ കാര്യങ്ങളൊക്കെ വന്നേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഭയങ്കര റിലാക്സ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കണത്. അങ്ങനെ ഇപ്പം നിരപ്പായ റോഡാണ്. കുറച്ചും കൂടി കഴിയുമ്പോഴത്തേനും നല്ല കയറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ വെയിറ്റ് മാത്രമല്ല, വണ്ടിയിലിരിക്കുന്ന ആൾക്കാരുടെ വെയിറ്റും അത്യാവശ്യം നല്ല വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര പിടിച്ചു മുറുക്കിയാണ് കയറ്റിയിട്ടുണ്ടായിരുന്നത് വണ്ടി. അപ്പോൾ ഏകദേശം മലകളൊക്കെ കണ്ടപ്പോൾ നമ്മൾ റിലാക്സ് ചെയ്യാനായിട്ട് വണ്ടിയൊക്കെ നിർത്തി സ്ഥലങ്ങളൊക്കെ കണ്ട് അങ്ങനെ കയറുകയാണ് കേട്ടോ. ഇപ്പോൾ ദേ ഇവിടെ നല്ല വെയിലായത് കാരണം നമുക്ക് കോട കാര്യങ്ങൾ കിട്ടില്ല എന്നുള്ളത് ഉറപ്പായിരുന്നു. എന്തായാലും നോക്കാം എന്നുള്ള രീതിയിൽ പോണേ കേട്ടോ. നമ്മളിതിന് മുന്നേ പണ്ട് വന്നിട്ടുണ്ടായിരുന്നു illikkalkallu. പക്ഷെ സ്ഥലങ്ങൾ കാര്യങ്ങളൊന്നും നമ്മൾ മൊത്തത്തിൽ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് മൂന്ന് മാസം മുന്നേ illikkalkallu പോകാം എന്നുള്ളൊരു ടോക്ക് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ മാർച്ച് ആയപ്പോഴാണ് പോണത്.
നമ്മൾ ടോപ്പിലെത്തിക്കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു കേട്ടോ. കുറേ വണ്ടികളുണ്ടായിരുന്നു, കുറേ ഫാമിലി ആയിട്ട് വന്നേക്കണതും പിന്നെ അതേപോലെ തന്നെ കുറേ കപ്പിൾസും പിന്നെ കുറേ ലവേഴ്സ്, അങ്ങനെ കുറേ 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 ആൾക്കാരുണ്ടായിരുന്നു. റൈഡേഴ്സ്, അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കണേണ്. നമുക്ക് വേണമെങ്കിൽ രണ്ട് ഓപ്ഷൻസാണ് ഉള്ളത്. ഒന്നില്ലെങ്കിൽ നമുക്ക് ജീപ്പ് വഴി കയറാം. ജീപ്പ് വഴി കയറാനാണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് മുപ്പത്തൊമ്പത് രൂപയാണ് വരുന്നത്. ഇൻ കേസ് നമുക്കിനി ജീപ്പ് വേണ്ട, നടന്ന് മേളിൽ കയറണമെന്നാണെങ്കിൽ ഒരാൾക്ക് ഇരുപത് രൂപയാണ് വരുന്നത്. ഞങ്ങളപ്പം നടന്ന് കയറാമെന്നുള്ള സെഗ്മെൻറ്റിലാണ്. എന്തായാലും എല്ലാവരും ഉണ്ടല്ലോ, നന്നായിട്ട് സംസാരിച്ച് പിന്നെ അതേപോലെ തന്നെ കാഴ്ചകളൊക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് പയ്യെ പയ്യെ സംസാരിച്ച് അങ്ങനെ കോമഡിയൊക്കെ അടിച്ച് പോകാമെന്നുള്ള സെഗ്മെൻറ്റിലാണ്. അങ്ങനെ ഞങ്ങൾ കയറാൻ തുടങ്ങി. ഇപ്പോൾ അധികം വെയിൽ ഇല്ല. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റുണ്ട്, അതേപോലെ തന്നെ വെയിൽ വരും പോകും, അങ്ങനത്തെ ഒരു സെഗ്മെൻറ്റാണ്. നമ്മൾ മല കയറി കഴിയുമ്പോഴത്തേനും കുറച്ചൊന്ന് തളർന്നു കഴിയുമ്പോൾ ഇതുപോലെ ഓരോ വളവിലിങ്ങനെ നിന്ന് പരദൂഷണമൊക്കെ പറഞ്ഞ് കാറ്റൊക്കെ കൊണ്ട് ചളിയൊക്കെ അടിച്ചിട്ടാണ് നമ്മൾ പൂർവാധിക ശക്തിയോടെ വീണ്ടും കയറണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ illikkalkallu വരാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചൂടുള്ള മന്തുകൾ മാറ്റി വെക്കുക. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ അങ്ങനെയുള്ള മാസങ്ങളൊക്കെ മാറ്റിയിട്ട് കുറച്ച് കുറച്ച് ചെറുതായിട്ട് മഴയും കുറച്ച് തണുപ്പൊക്കെ ഉള്ള മാസം നോക്കി വരാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ നേച്ചർ നല്ല രീതിയിലൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വന്നവരാണെങ്കിൽ അതും കൂടി ഒന്ന് നോട്ട് ചെയ്താൽ കുറച്ചും കൂടി നല്ലതായിരിക്കും.
നമ്മളപ്പോൾ പയ്യെ പയ്യെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കണേണ്ട. ചേട്ടനെയും തോമസിനെയും കാണാനില്ല ഗൈസ്, എവിടെ പോയെന്നറിയാൻ പാടില്ല. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോഴത്തേനും അവർ ഏറ്റവും ടോപ്പിലിരിപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റണ്ടെന്ന് അറിയില്ല, മാക്സിമം ഞാൻ സൂം ചെയ്യാം. കണ്ട, അവരവിടെ എത്തി. എങ്ങനെ പോയെന്ന് എനിക്കറിയില്ല. ഇപ്പം ഞങ്ങൾ ഈ കയറിക്കൊണ്ടിരിക്കണത് ഒരു ഷോർട്ട് കട്ടാണ് കേട്ടോ. അത് കയറാവോന്നറിയില്ല, കുറേ പേര് കയറി പോണ കണ്ടിട്ട് അങ്ങനെ ഞങ്ങൾ വഴി ഇങ്ങനെ കയറിയതാണ്. ഇങ്ങനെ ടാറിട്ട റോഡിൽ കൂടിയാണ് സാധാരണ നമ്മൾ കയറാറുള്ളത്. പക്ഷേ ചില മലകളുടെ ഷോർട്ട് കട്ടായിട്ട് ഒറ്റയടിക്ക് മേളിലോട്ടുള്ള ഒരു ഷോർട്ട് കട്ടുണ്ട്, അങ്ങനെ വേണമെങ്കിൽ കയറാം. അപ്പോൾ ഞങ്ങളങ്ങനെ കയറി കയറി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടം വരെ നടന്ന് കയറാനുണ്ട്. കുറേ കഴിഞ്ഞപ്പോഴത്തേന് ഇതുപോലത്തെ ഒരു സ്ഥലം എത്തി. ഇവിടെ വരെയാണ് ജീപ്പ് വന്നത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ ജീപ്പിൽ വന്നവരാണെങ്കിലും നടന്ന് വന്നവരാണെങ്കിൽ ഇനി അങ്ങോട്ട് നടന്ന് തന്നെ കയറണം മേളിലോട്ട്. ഇവിടെ വരെയുള്ളൂ ജീപ്പ്. പിന്നെ തൊട്ടടുത്ത് തന്നെ ഇതുപോലെ ഷോപ്പുണ്ട്. നമുക്ക് വേണമെങ്കിൽ നടന്ന് കയറിയവർക്ക് വേണമെങ്കിൽ സ്റ്റാമിനയ്ക്ക് വേണ്ടി വെള്ളമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെങ്കിൽ കഴിക്കാം. ഞങ്ങളതേ പൈനാപ്പിൾ അതുപോലെ തന്നെ നെല്ലിക്ക ഉപ്പിലിട്ടതൊക്കെ കഴിച്ച് ഇച്ചിരി വെള്ളമൊക്കെ മേടിച്ച് സെറ്റ് ചെയ്തിട്ടൊക്കെയാണ് പോണത്. അതേപോലെ തന്നെ ഇവിടെ നിന്ന് നമ്മൾ വെള്ളം വാങ്ങിക്കുമ്പോഴത്തേനും അവർ കുപ്പിയിൽ ഇങ്ങനെ ഒരു സ്ലിപ്പ് പോലെ എഴുതി തരും. പത്ത് രൂപയുടെ കുപ്പിയാണെന്നുണ്ടെങ്കിൽ ഇരുപത് രൂപ എന്ന് എഴുതി തരും. എന്നിട്ട് നമ്മൾ ഇപ്പോൾ മേളിലോട്ടാണല്ലോ ഇനി കയറണത്. മേളിലോട്ട് കയറി കഴിയുമ്പോഴത്തേനും നമ്മൾ അവിടെ എവിടെയും കുപ്പി വലിച്ചെറിഞ്ഞ് ഇടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവർ പറയും സ്ലിപ്പ് ഒട്ടിക്കുന്നുണ്ട് ഇരുപത് രൂപയുടെ, ശരിക്കും പത്ത് രൂപയാണ് കുപ്പിക്ക്. തിരിച്ച് വരുമ്പോഴത്തേനും കുപ്പി തരാണെന്നുണ്ടെങ്കിൽ തിരിച്ച് നിങ്ങളുടെ പത്ത് രൂപ തരാം എന്നുള്ള സെഗ്മെൻറ്റ്. അപ്പോൾ നമ്മളെന്തായാലും ആ പത്ത് രൂപയ്ക്ക് വേണ്ടിയിട്ട് കളയില്ലല്ലോ. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ട്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് കുപ്പി മേടിച്ചപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. തിരിച്ച് നമ്മൾ മല കയറിയിട്ട് വന്നപ്പോൾ ആ ചേട്ടന് കൊടുത്തപ്പോഴത്തേനും നമുക്ക് പത്ത് രൂപ തിരിച്ച് കിട്ടി. അതെന്തായാലും നല്ലൊരു കാര്യമാണ്. അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിഞ്ഞിടുമല്ലോ നമ്മ.
ഓൾമോസ്റ്റ് നമ്മളിപ്പോൾ ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി കയറിയാൽ മതി. ഇനിയുള്ള വീഡിയോസ് ഞാൻ കുറേശ്ശേ എടുക്കുന്നുള്ളൂ. കാരണം എനിക്ക് രണ്ട് കൈയും രണ്ട് കാലും ഉപയോഗിച്ച് തന്നെ വേണം കയറാൻ. കാരണം ഇനി ടാറിട്ട റോഡോ അല്ലെങ്കിൽ കട്ട വിരിച്ച റോഡോ ഒന്നുമല്ല, കുത്തനെ കയറ്റമാണ്. അതാണെങ്കിലും ഈ ഒരു റോഡ് അറിയാലോ, വണ്ടി പോലും കയറില്ല. നമുക്ക് സൂക്ഷിച്ച് കയറിയിട്ടില്ല എന്നാണെങ്കിൽ നമ്മൾ തട്ടി വീഴും ഗൈസ്. അങ്ങനത്തെ റോഡാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഭയങ്കര മോശമായിട്ടുള്ള റോഡാണ് ഇതിന് മേളിലോട്ടുള്ളത്. അപ്പോൾ എനിക്ക് രണ്ട് കൈ പിടിച്ച് തന്നെ കയറണം. നമ്മൾ വലിഞ്ഞ് കയറി നമ്മുടെ ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ശരിക്കും പറഞ്ഞാൽ ആകാശത്തെ തൊട്ടോ തൊട്ടില്ല എന്നുള്ള രീതിയിലാണ് ആ ഒരു സംഭവം, ആ ഒരു റോക്ക് നിൽക്കുന്നത്. ഭയങ്കര ഭയങ്കര എന്താ പറയുക, മനസ്സിൽ ഭയങ്കര ഒരു സംതൃപ്തി തോന്നി ഗൈസ്. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും ക്ഷീണിച്ച് നിൽക്കുന്ന മോന്തയാണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ പൂർവ്വധികം വീണ്ടും ശക്തി വീണ്ടെടുത്തു ഗൈസ്. തോമസിൻ്റെ ഒരു സന്തോഷം നോക്കൂ. ഇനി നമ്മൾ റോഡ് ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഇങ്ങോട്ട് കയറി വന്നിട്ടുള്ള ആ റോഡ് ഞാൻ ഇപ്പോൾ വ്യക്തമായിട്ട് കാണിച്ചു തരാം ഗൈസ്. ഇനി ഇത് ഇറങ്ങണമെന്നുള്ള സങ്കടത്തിലാണ് ഞാൻ. പക്ഷെ എന്നാലും ഇറങ്ങണമല്ലോ, നമുക്ക് ഇത്രയും കയറി ഇത്രയും ഇറങ്ങണമല്ലോ. ഇനി എങ്ങനെ നടന്നിറങ്ങും എന്നുള്ളതാണ് എൻ്റെ പേടി ഗൈസ്. അപ്പോൾ ദേ ഇതെനിക്ക് കണ്ട് തീരണില്ല. പക്ഷെ എന്നാലും ചേട്ടാ ബൈ ബൈ. Illikkalkallu ഇനി എപ്പോഴെങ്കിലുമൊക്കെ കാണാം നമുക്ക്. ബായ്. നമ്മളിപ്പോൾ ഇറങ്ങാൻ പോണ ദേ ഇതാണ് നമ്മൾ ഇറങ്ങാൻ പോണത് കേട്ടോ.
നിങ്ങൾക്കിപ്പോൾ ഇവിടെ നിന്ന് എന്തോരം വ്യൂ ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്നാലും നിങ്ങൾക്ക് സൂം ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം ഈ വഴിയുടെ ഒരു സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ. അവിടെ ഇവിടെയൊക്കെ കല്ലുകൾ കിടക്കുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഭയങ്കര കുത്തനെ സ്ലോപ്പ് ചില സ്ഥലങ്ങളിൽ, അങ്ങനത്തെയൊക്കെ ഒരു ഇതാണ്. നമുക്ക് കണ്ട നമുക്ക് ഒരു ഗ്രിപ്പില്ല ഇറങ്ങുമ്പോഴത്തേനും. ആ രണ്ട് സൈഡിലുമുള്ള കൈവരി ഉണ്ടല്ലോ, ആ സാധനമാണ് ഏക ഗ്രിപ്പ്.
ഇതില്ലാന്നാണെങ്കിൽ നമ്മൾ തലയും തല്ലി വീഴുന്ന ഒരു നല്ല സ്ഥലമാണ് കേട്ടോ. അത് ചില സ്ഥലങ്ങളിൽ കല്ലുണ്ട്, ചില സ്ഥലങ്ങളിൽ പാറയുണ്ട്, ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ പൂഴി പോലത്തെ മണ്ണാണ്. അപ്പോൾ നമ്മൾ കാല് വെക്കുമ്പോൾ തന്നെ അതിങ്ങനെ തീണ്ടിപ്പോവും. അങ്ങനെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഇറങ്ങി താഴെ എത്തിയപ്പോൾ ഒരു ഐസ്ക്രീം കാരനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഐസ്ക്രീം കഴിച്ചു, കുറച്ച് റെസ്റ്റ് എടുത്തു. വീണ്ടും നമ്മൾ താഴോട്ട് ഇറങ്ങി. പിന്നെ നമ്മൾ ആദ്യം നമ്മൾ ജീപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ കയറിയിട്ട് ഇത്തിരി ഇളനീരൊക്കെ കുടിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ രാവിലെ കഴിച്ച ഫുഡൊക്കെ മേളിൽ വരെ എത്തപ്പോഴേക്കും ദഹിച്ച് ദഹിച്ച് ഒന്നുമില്ലാണ്ടായി, വയറ് കാലിയാണ്. അപ്പം നല്ല രീതിയിൽ വിശക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിവിടെ കയറിയിട്ട് നല്ല ഇളനീര് വെള്ളം, പ്യുവറായിട്ടുള്ള ഇളനീര് വെള്ളം, അതേപോലെ തന്നെ അതിൻ്റെ അകത്തുള്ള മറ്റേ വെള്ളക്കളറുള്ള സാധനം ഉണ്ടല്ലോ, ഈ കരിക്കിൻ്റെ ഈ സാധനം, ഇതൊക്കെ കഴിച്ച് നമ്മൾ വയറ് നിറച്ച് നല്ലതായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു എന്തോ അറുപത് രൂപ അങ്ങനെ എന്തോ ആയിരുന്നു ഒരെണ്ണത്തിന്. അപ്പോൾ നെറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ബി എസ് എൻ എല്ലും എയർടെല്ലും മാത്രമേ ഇവിടെ വർക്ക് ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ജി പേയിൽ കൂടി പേയ്മെൻറ്റൊക്കെ ചെയ്ത് കുറച്ച് നേരം അവിടെ നിന്ന് റിലാക്സ് ചെയ്തിട്ട് ഇനി നമ്മൾ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് എങ്ങനെ ഇറങ്ങും എന്നുള്ളൊരു ഇതിലാണ്. കാരണം ഇപ്പോൾ നല്ല വെയിലുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ താഴോട്ട് നടന്നിറങ്ങിക്കഴിഞ്ഞാൽ കരിഞ്ഞു പോകുമെന്നുള്ളത് ഉറപ്പാണ്. ഓൾറെഡി ഞങ്ങൾ കരിഞ്ഞിരിക്കണേണ്. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ജീപ്പിൽ പോവാം. കയറിയപ്പോൾ നമ്മൾ നടന്ന് എല്ലാം കണ്ട് ആസ്വദിച്ച് കാറ്റൊക്കെ കൊണ്ടിട്ടൊക്കെയുള്ള കയറിയത്. ഇനി ഇനി നമുക്ക് താഴോട്ട് ഇറങ്ങുമ്പോൾ അങ്ങനെ ചിലപ്പോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ ജീപ്പിലാണ് കേട്ടോ പോണത്. നമ്മൾ മേളിലോട്ട് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും നമ്മൾ ജീപ്പാണ് ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുപ്പത്തൊമ്പത് രൂപയാണ് വന്നത്. പക്ഷേ ഞങ്ങൾ ഓൾറെഡി നടന്നാണല്ലോ കയറിയത്. ഇനി തിരിച്ച് നമ്മൾ ജീപ്പിൽ ഇറങ്ങുന്നത് കൊണ്ട് മുപ്പത്തൊമ്പത് രൂപ തന്നെയാണ് അവരെടുത്തത്. കാരണം വലിയ മാറ്റങ്ങളൊന്നും ഞങ്ങൾക്ക് തോന്നിയില്ല. എന്തായാലും നമ്മൾ ജീപ്പിൽ പോണതും നടന്ന് കയറണതിൻ്റെ ആ ഒരു ഫീൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. നടന്ന് കയറുമ്പോൾ നല്ല ടൈം എടുക്കും എന്നുള്ളതാണ് ഒരു ബേസിക് ആയിട്ടുള്ളൊരു സംഭവം അത്. പക്ഷേ നമ്മൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തായിരുന്നു. കുറേ ടൈം ഉണ്ടായിരുന്നു. ജീപ്പിൽ വരുമ്പോഴത്തേനും നമ്മൾ ബോഡി അനങ്ങാതെ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് നൈസായിട്ട് വ്യൂ ഒക്കെ കണ്ട് വരുന്ന ഒരു ഫീലാണ്. അതും നല്ലതാണ്. ജീപ്പിൻ്റെ ഒരു ഇത് തന്നെ വേറൊരു എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ രണ്ടും നമ്മൾ ആസ്വദിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ദേ നോക്കൂ, ഇനി നമ്മൾ നേരെ താഴോട്ടാണ് കേട്ടോ പോണത്. ഏകദേശം നമ്മൾ താഴെ എത്താറായിട്ടോ. ഇനി നമുക്ക് പാർക്കിങ്ങിൽ നിന്ന് വണ്ടി എടുക്കണം. നേരെ ഇവിടുന്ന് സ്ഥലം വിടണം, വീട്ടിലോട്ട് പോകണം. അതിന് മുന്നേ തന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാനുണ്ട്. ഞങ്ങൾ നല്ല രീതിയിൽ ടയേർഡായിട്ടുണ്ട്. നിങ്ങളുടെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. എൻ്റെ മുഖമൊക്കെ കയറിയതും വന്നതും നോക്കിക്കേ. എല്ലാവരും അത് മുഖമൊക്കെ വെറുതെ സൺ ടാൻ അടിച്ചിട്ട് അങ്ങോട്ട് കരിഞ്ഞ് പുകഞ്ഞ് പോയി. ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഇതൊക്കെ മാറ്റിയൊക്കെ എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.